ചിതാഭസ്മം ബഹിരാകാശത്തേക്ക്. പ്രിയപ്പെട്ടവരുടെ ചിതാഭസ്മം ബഹിരാകാശത്തേക്ക് അയക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആത്മാവിന് മോക്ഷം കിട്ടുമത്രേ. വ്യത്യസ്തവും പ്രത്യേകതയുമുള്ള ഈ മാർഗമാണ് ചിതാഭസ്മം അയക്കാൻ കൂടുതൽ ആളുകളും സ്വീകരിക്കുന്നത്. ഇതിന് ചിലവ് എത്രയാണ്? ഇതിന്റെ പരിണിത ഫലം എന്താകും? ബഹിരാകാശത്തേക്ക് ചിതാഭസ്മം അയക്കുന്നത് നിയമപരമാണോ? ഹിന്ദു മതാചാര പ്രകാരം മരിച്ചു കഴിഞ്ഞ് ചിതാഭസ്മം കടലിൽ ഒഴുക്കാറുണ്ട്. അല്ലാതെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആത്മാവിനെ ഇരുത്തുന്ന ചടങ്ങുമുണ്ട്. പക്ഷേ ഇതങ്ങനല്ല. ചിതാഭസ്മം ബഹിരാകാശത്തേക്ക് അയക്കുന്നതാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ പിന്തുടരുന്നത്. പല കുടുംബങ്ങളും ബഹിരാകാശ ശ്മശാനങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അതിലൊരു വ്യക്തിയുടെ ചിതാഭസ്മം അല്ലെങ്കിൽ ഒരു DNA sample ബഹിരാകാശത്തേക്ക് അയക്കുന്നു. ബഹിരാകാശത്ത് ചിതറിക്കിടക്കുന്ന ഈ ചാരത്തിന് പിന്നീട് എന്ത് സംഭവിക്കും? ബഹിരാകാശ യാത്ര ഒരു സ്വപ്നമായിരുന്ന എലിസബത്ത് ഗാർഷ്യ എന്ന ഒരു അമേരിക്കൻ സ്ത്രീ ജീവിച്ചിരുന്നപ്പോൾ നടക്കാതിരുന്ന ആ സ്വപ്നം അവരുടെ മരണശേഷം നടത്തിയിരിക്കുകയാണ് അവരുടെ കുടുംബം. ബഹിരാകാശ സ്മാരകങ്ങളിൽ വൈദഗ്ധ്യം നേടിയ UK ആസ്ഥാനമായുള്ള ഓറ ഫ്ലൈറ്റ്സ് ആണ് സംസ്കാരം നടത്തിയത്. റിപ്പോർട്ട് അനുസരിച്ച് പ്രത്യേകമായി തയ്യാറാക്കിയ പാത്രത്തിൽ ഗാർഷ്യയുടെ ഫോട്ടോ വെച്ച് ചിതാഭസ്മവുമായി ഭൂമിയിൽ നിന്ന് 1 ലക്ഷം അടി ഉയരത്തിൽ കൊണ്ടുപോകും. ഒരു പ്രത്യേക സ്ട്രാറ്റോസ്ഫെറിക് ബലൂൺ ഉപയോഗിച്ച് ഉയർത്തുകയും ചെയ്തു. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ലോകത്തോട് വിട പറയാൻ നിരവധി ആളുകൾ ഈ വഴി തിരഞ്ഞെടുക്കുന്നു. എന്നാൽ ചോദ്യം ഇതാണ്, ബഹിരാകാശത്ത് ചിതറിക്കിടക്കുന്ന ഈ ചാരത്തിന് പിന്നീട് എന്ത് സംഭവിക്കും? അവ ബഹിരാകാശ ജങ്കിന് വഴിവെക്കുന്നുണ്ടോ? ബഹിരാകാശത്തെ മലിനമാക്കുന്നുണ്ടോ? ബഹിരാകാശ ശ്മശാനങ്ങൾ എത്രത്തോളം ജനപ്രിയമാണ്? ബഹിരാകാശമാണ് അവസാന അതിർത്തി. പലർക്കും അത് സന്ദർശിക്കുക എന്നത് ആജീവനാന്ത സ്വപ്നവുമാണ്. തങ്ങളുടെ ചിതാഭസ്മം അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രിയപ്പെട്ടവരുടെയോ ചിതാഭസ്മം ബഹിരാകാശത്തേക്ക് അയക്കാൻ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഔറ ഫ്ലൈറ്റ്സിന്റെ ജനറൽ മാനേജർ സമന്ത റിച്ചാർഡ്സൺ പറയുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ ക്ലയന്റുകൾ പലതരം പശ്ചാത്തലങ്ങളിൽ നിന്നും പലതരം ഹോബികളിൽ നിന്നുമുള്ളവരാണ്. മാത്രമല്ല, സ്റ്റാർ വാർസിന്റെയോ സ്റ്റാർ ട്രക്കിന്റെയോ പ്രതിനിധികളുമായും ജ്യോതിഷത്തെ ഇഷ്ടപ്പെടുന്നവരോ ശാസ്ത്രത്തെ ഇഷ്ടപ്പെടുന്നവരോ ആയോ അവർ സംസാരിക്കുകയും ചെയ്യുന്നു. കൂടാതെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെയും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. സാംസ്കാരികവും മതപരവുമായ പാരമ്പര്യങ്ങൾക്കുള്ള പ്രാധാന്യം കുറയുന്നതാണ് ബഹിരാകാശ ശ്മശാനങ്ങൾ കൂടാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. ഇനി ഇതിന്റെ ചിലവ് എത്രയാണെന്നല്ലേ? ഹ്യൂസ്റ്റൺ ആസ്ഥാനമായുള്ള ഒരു കമ്പനിയായ സെലസ്റ്റിസ്റ്റ് $2,495, അതായത് 2 ലക്ഷം രൂപ മുതൽ $12,500, അതായത് 10 ലക്ഷം രൂപ വരെ വിലയുള്ള 4 ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. UK സ്ഥാപനമായ അസൻഷൻ ഫ്ലൈറ്റ് ബഹിരാകാശ ശ്മശാനങ്ങൾ 1044, അതായത് 87,000 രൂപയ്ക്കാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം ഓറ ഫ്ലൈറ്റ്സ് $3,707, അതായത് 3 ലക്ഷം ചെലവിൽ സേവനം വാഗ്ദാനം ചെയ്യുന്നു.
ബസ്ഫീഡ് എന്നൊരു റിപ്പോർട്ടിൽ മരണത്തിൽ പോലും ആളുകൾ കൂടുതൽ നിയന്ത്രണം തെരഞ്ഞെടുക്കുന്നതായി ബാത്ത് സർവകലാശാലയിലെ സെന്റർ ഫോർ ഡെത്ത് ആൻഡ് സൊസൈറ്റിയുടെ ഡയറക്ടറായ കെയ്റ്റ് വുഡ്ത്രോ പറഞ്ഞു. ശവസംസ്കാരവും സെമിത്തേരി നിയമവും സംബന്ധിച്ച് US law സ്കൂളിൽ പഠിപ്പിക്കുന്ന വേക്ക് ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ടാനിയ മാഷിനെ പോലുള്ള മറ്റ് വിദഗ്ധരും ഇത് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ബഹിരാകാശ ശവസംസ്കാരം നിയമപരമാണോ? മനുഷ്യ അവശിഷ്ടങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്നത് ഇപ്പോൾ നിയമപരമാണ്. എന്നിരുന്നാലും അത്തരം സമ്പ്രദായങ്ങൾക്ക് കഴിവുള്ള കമ്പനികൾ വർദ്ധിക്കുന്നതനുസരിച്ച് വാണിജ്യ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയിലും തദ്ദേശവാസികളുടെ അവകാശങ്ങളിലും നാസയുടെ പങ്ക് കണക്കിലെടുത്ത് പേലോഡുകളുടെ മേൽനോട്ടം വഹിക്കുന്ന നിയമനിർമ്മാണ ചട്ടക്കൂടും നിയന്ത്രണ ഏജൻസികളും പൊരുത്തപ്പെടണമെന്ന് ചില വിദഗ്ധർ പറയുന്നു. എന്നാൽ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ചാരത്തിന് പിന്നീട് എന്ത് സംഭവിക്കും? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അവ ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുന്നുണ്ടോ, അതോ ഭൂമിയിലേക്ക് തിരികെ പോരുമോ? ഭൂരിഭാഗം ബഹിരാകാശ ശ്മശാനങ്ങളും ഉപഭ്രമണ പഥത്തിലാണെന്ന് വിദഗ്ധരും വ്യവസായ രംഗത്തെ പ്രമുഖരും പ്രസ്താവിക്കുന്നു. അതായത് ചിതാഭസ്മം പുറത്തുവിടുമ്പോൾ അവ ഭ്രമണപഥത്തിൽ നിലനിൽക്കില്ല. പകരം ഗുരുത്വാകർഷണവും കാറ്റും കൊണ്ട് വിക്ഷേപിച്ച സ്ഥലത്ത് തന്നെ വീഴാനും സാധ്യതയുണ്ട്. ചാരം ബഹിരാകാശ മാലിന്യത്തിന് കാരണമാകുന്നുണ്ടോ? ഇല്ല എന്നതാണ് ലളിതമായ ഉത്തരം. Aura Flights manager Samantha Richardson വിശദീകരിച്ചതുപോലെ ഉപഗ്രഹങ്ങൾ ഭ്രമണം ചെയ്യുന്ന ഉയരത്തിൽ നിന്ന് വളരെ താഴെയാണ് ചിതാഭസ്മം പുറത്തുവിടുന്നത്. ഒടുവിലെല്ലാം ഭൂമിയിലേക്ക് തിരികെ വീഴുന്നുമുണ്ട്. ഭ്രമണപഥത്തിലെത്തുന്ന ഉപഗ്രഹങ്ങൾക്കോ ബോഡികൾക്കോ യാതൊരു ഭീഷണിയുമില്ല. ബഹിരാകാശ ജങ്കിന് ഇത് കാരണമാകുന്നുമില്ല എന്നവർ കൂട്ടിച്ചേർത്തു.